ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം എട്ടാം തീയതി ബുധനാഴ്ച ദിവസം സംസ്ഥാനത്തെ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാന സ്കൂൾ കലോത്സവം പ്രമാണിച്ച് അതിന്റെ അവസാന ദിവസമായ ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ എയ്ഡഡ്, അൺഎയ്ഡഡ് സർക്കാർ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ മറ്റു സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൂടി കലോത്സവം കാണുന്നതിനുള്ള സൗകര്യം ഒരുക്കണമെന്ന ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ജില്ലയിൽ ഇന്ന് അവധി പ്രഖ്യാപിച്ചത്. രണ്ടാമതായി എച്ച് എം പി വൈറസ് ബാധയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ, ചെന്നൈയിലും ബാംഗ്ലൂരുവിലും എച്ച് എം പി വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ നീലഗിരിയിൽ മാസ്ക് ധരിക്കൽ നിർബന്ധമാക്കി. ജില്ലയിൽ പ്രവേശിക്കുന്ന ടൂറിസ്റ്റുകളും തദ്ദേശീയരും മാസ്ക് ധരിക്കണമെന്നാണ് ജില്ലാ കലക്ടർ ഉത്തരവിട്ടിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാനും സോപ്പ് ഉപയോഗിക്കാനും കൈകൾ കൈകൾക്കിടയിൽ കഴുകാനും ശുപാർശ ചെയ്യുന്നുണ്ട്. സംശയങ്ങൾക്ക് സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സഹായ കേന്ദ്രം കൂടി ആരംഭിച്ചിട്ടുണ്ട്. ടോൾ ഫ്രീ നമ്പർ നൽകി കോവിഡിന് സമാനമായ സന്നാഹമാണ് അവിടങ്ങളിലൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ചൈനയിൽ ആരംഭിച്ച് വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന എച്ച് എം പി വൈറസ് ഇന്ത്യയിലും റിപ്പോർട്ട് ചെയ്തതോടുകൂടി വലിയ ആശങ്കയിലാണ് ജനങ്ങളുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് രണ്ട് കുട്ടികൾക്ക് കൂടി ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്, അതായത് എച്ച് എം പി വൈറസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ രോഗം ബാധിച്ചവരുടെ എണ്ണം ഏഴായിട്ടുണ്ട്. പുതിയ വൈറസിന്റെ പശ്ചാത്തലത്തിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുടെ വ്യാപനം നിരീക്ഷിക്കാനും ബോധവൽക്കരണം ശക്തമാക്കാനും സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലാണ് ചൊവ്വാഴ്ച രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. ഏഴ് വയസ്സ് പതിമൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടികളെ ജനുവരി മൂന്നിനാണ് ലക്ഷണങ്ങളോടുകൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ചൈനയിൽ വൈറൽ പനിയുടെയും ന്യൂമോണിയയുടെയും വലിയ ഔട്ട്ബ്രേക്ക് ഉണ്ട് എന്ന നിലയിൽ വാർത്ത വരുന്ന പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ നാം എല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജും പറഞ്ഞു. മഹാമാരിയാകാൻ സാധ്യത കൽപ്പിക്കുന്നതോ മറ്റു പ്രദേശങ്ങളിലേക്ക് വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്നതോ ആയ വൈറസുകളെ ഒന്നും തന്നെ ചൈനയിൽ ഈ അവസരത്തിൽ കണ്ടെത്തിയിട്ടില്ല, അത്തരത്തിലുള്ള റിപ്പോർട്ടുകളില്ല എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും ജാഗ്രതയോടുകൂടി മാത്രം കൈകാര്യം ചെയ്താൽ മതിയെന്നും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട് എന്നും വീണ ജോർജ് കൂട്ടിച്ചേർത്തു. അടുത്ത അറിഞ്ഞിരിക്കേണ്ടത്, ഇതേ വരുന്ന വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഭീഷണിയായി എൽ ഇ ഡി ലേസർ ലൈറ്റുകളും അലങ്കാരങ്ങളും ഘടിപ്പിച്ച വാഹനങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് റദ്ദാക്കണമെന്ന് ഹൈക്കോടതി. സുരക്ഷാ ചട്ടങ്ങൾ ലംഘിക്കുന്ന കോൺട്രാക്ട് കാരേജ് വാഹനങ്ങൾക്കെതിരെയും യാത്രക്കിടെ വാഹനങ്ങളുടെ ഡ്രൈവർ ക്യാബിനിൽ പ്രൊമോഷൻ വീഡിയോ ചിത്രീകരിച്ചാൽ ഉടമക്കും ഡ്രൈവർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കണം. ഇൻഡിക്കേറ്ററും സ്റ്റോപ്പ് ലൈറ്റും ഇല്ലാത്ത വാഹനങ്ങളെ നിരത്തിലിറക്കാൻ അനുവദിക്കരുത് എന്നും കർശന നടപടി സ്വീകരിക്കണമെന്നും Justice Anil K Narendran, Justice S Muralikrishnan എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും നിർദ്ദേശം നൽകി. ഓരോ നിയമലംഘനത്തിനും അയ്യായിരം രൂപ വീതം ഫൈൻ ചുമത്തണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണത്തെക്കുറിച്ചുള്ള സജീവമായ ചർച്ചയിലാണ് സർക്കാർ. ആറായിരത്തി നാനൂറ് രൂപയാണ് അറുപത് വയസ്സ് പൂർത്തിയായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് കുടിശ്ശികയായി ഇനി ലഭിക്കാനുള്ളത്. ഇതിന്റെ ഒരു ഘട്ട വിതരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിന് മുൻപായി തന്നെ ഉണ്ടാകേണ്ടതുണ്ട്.
പിന്നീട് ബാക്കി വരുന്ന കുടിശ്ശികയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഡിസംബർ മാസത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം കൃത്യമായി തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ജനുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണമാണ് ഒരുങ്ങുന്നത്. അതിന്റെ മുന്നോടിയായി മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ഒരു ഗഡു കൂടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സാധാരണയായി ലഭിക്കുന്ന ഗഡുക്കളുടെ കൂട്ടത്തിൽ മറ്റൊരു ഗഡു കൂടി ലഭിക്കുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആ മാസം നിങ്ങൾക്ക് ലഭിക്കും. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ അറിഞ്ഞിരിക്കേണ്ടത് അറുപത് വയസ്സ് പൂർത്തിയായ അർഹതയുള്ള ആളുകൾക്ക് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അത്തരത്തിലുള്ള എല്ലാ ക്ഷേമ പെൻഷനുകൾക്കും അപേക്ഷ കൊടുക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് വാർഡ് കൗൺസിലറുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അർഹതാ മാനദണ്ഡങ്ങളൊക്കെ പരിശോധിച്ച് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. DAILY UPDATES ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.